നമ്മൾ നിസ്സാരമായി കാണുന്ന ഒന്നാണ് കളവ് പറയുക എന്നത്. എന്നാൽ ഒരൊറ്റ കളവ് കൊണ്ട് സംഭവിക്കുന്ന ഭവിഷ്യത്ത് എന്താണെന്നറിയാമോ? ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരു മനുഷ്യൻ ഒരൊറ്റ കളവ് പറഞ്ഞാൽ ആ കളവിൽ നിന്നുയരുന്ന കടുത്ത ദുർഗന്ധം കാരണം അവന്റെ കൂടെയുള്ള റഹ്മത്തിന്റെ മലക്ക് ഒരു മൈൽ ദൂരേക്ക് അകന്നു പോകും. ഓരോ തവണ കളവ് പറയുമ്പോഴും അള്ളാഹുവിന്റെ കാവൽ നമ്മളിൽ നിന്ന് എത്രമാത്രം അകന്നു പോകുന്നു എന്ന് ചിന്തിക്കുക. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഇപ്പോൾ ഒരു വോയിസ് ക്ലിപ്പ് കേട്ടില്ലേ? അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. നമ്മൾ നമ്മുടെ ചെറിയ കുട്ടികളാവുമ്പോൾ, ഒരു 5ഉം 6ഉം 7ഉം വയസ്സിലൊക്കെ ആകുമ്പോൾ കുട്ടികൾ തമാശ രൂപേണ കളവ് പറയും. അത് നമ്മൾ ആസ്വദിച്ച് ചിരിക്കും. ആ സമയത്തെ നമ്മളെന്ത് ചെയ്യണം? കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, കളവ് പറയുന്നത് തെറ്റാണ്, കളവ് പറയുന്നത് കൊണ്ട് ഒരുപാട് ദൂഷ്യഫലങ്ങളുണ്ടെന്ന്. നമ്മൾ മാതാപിതാക്കളാവണം ആദ്യം അവർക്ക് പഠനം കൊടുക്കേണ്ടത്. പിന്നെയാണല്ലോ മദ്രസയിൽ നിന്നും സ്കൂളിൽ നിന്നൊക്കെ അവർക്ക് പഠനം കിട്ടുന്നത്. ആദ്യത്തെ ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കളാണ്, ഗുരുനാഥന്മാരല്ലേ. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കുട്ടികൾക്ക് അതിനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതിനേക്കാളുപരി നമ്മൾ മാതാപിതാക്കൾ നമ്മുടെ വീട്ടിൽ എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെയാവും നമ്മുടെ മക്കളും കണ്ടു വളരുക. അപ്പം നമ്മളാദ്യം നന്നാവണം അല്ലേ? ആദ്യം ഒരു കുട്ടിയുടെ അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ ഉമ്മയോ ഉപ്പയോ ഒക്കെ എന്ത് ചെയ്യുക, സംസാരത്തിലൂടെ മറ്റുള്ളവരെ കണ്ടിട്ട് അവർ പഠിക്കും. എങ്ങനെയാണോ ഞങ്ങളുടെ ഉമ്മയും ഉപ്പയും അല്ലെങ്കിൽ അമ്മയും അച്ഛനൊക്കെ എങ്ങനെയാണ് മറ്റുള്ളവരോട് ഇടപെടുന്നത് എന്ന് നോക്കിയാണ് അവരാദ്യം കണ്ട് മനസ്സിലാക്കി വീക്ഷിച്ചു കൊണ്ടാണ് ഓരോ കുട്ടികളും എന്ത് ചെയ്യണത്, ജീവിതത്തിൽ വളർന്ന് വലുതാവുന്നത്. ആദ്യത്തെ പഠനം മാതാവിൻ്റെ മടിയിൽ നിന്നാണല്ലേ. മാതാവാണ് ഗുരു, മാതാവും പിതാവുമാണ് ഗുരു. അപ്പം നമ്മളെ കണ്ടിട്ടായിരിക്കും നമ്മുടെ കുട്ടികൾ ആദ്യം എന്ത് ചെയ്യുക, പഠിക്കുക. അപ്പം ആദ്യമേ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് അവർക്ക് ആവശ്യമുള്ള പഠനം നമ്മളെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളൊന്നും ചെയ്യിപ്പിക്കുകയല്ല, പ്രവർത്തിപ്പിക്കുകയല്ല. നമ്മളുടെ എന്താ പറയുക, ഒരു സൂപ്പർ ഹീറോ ഒക്കെ ആയിട്ടാവും ആദ്യം നമ്മളവരെ അനുകരിക്കുക. അപ്പോൾ നമ്മുടെ ഭാഗത്തുനിന്ന് നല്ലതായിട്ടുള്ള കാര്യങ്ങളുണ്ടാവണം. ചെറിയ കാര്യങ്ങൾക്ക് പോലും കളവ് പറയുന്നവരുണ്ട്. ഈവൻ ഇപ്പോൾ നമ്മളെല്ലാവരും അത്ര നല്ലതായിട്ട് തീരണമെന്നില്ല. എല്ലാവരും ചില പ്രത്യേക ഘട്ടങ്ങളിലൊക്കെ കളവ് പറഞ്ഞു പോകുന്ന സാഹചര്യം പല വീടുകളിലും പല ആളുകളിലും ഈവൻ എന്നിൽ പോലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് തെറ്റാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ആ തെറ്റുകളിൽ നിന്ന് തിരുത്തുമ്പോഴാണ് വലിയൊരു ആ ഒരു മനസ്സുണ്ടാകുമ്പോഴാണ് നമ്മൾ നല്ലൊരാളാവുന്നത് അല്ലേ? തെറ്റുകൾ ചെയ്യാത്തവരായിട്ട് ആരുമില്ല. അപ്പോൾ നമ്മുടെ ഈ കാഴ്ചപ്പാട് തന്നെ മാറണം. സത്യം പറഞ്ഞ് നമ്മൾ പഠിക്കണം. അപ്പോൾ നമ്മളൊരു വോയിസ് ക്ലിപ്പ് കേട്ടില്ലേ, അതിൽ നമ്മളൊരു കളവ് പറയുമ്പോൾ മലക്കുകൾ നമ്മളിൽ നിന്ന് മാറി നിന്ന് പോകുന്ന ഒരവസ്ഥ ഉണ്ടായി കഴിയുമ്പോൾ ആ റഹ്മത്തിൻ്റെ മലക്കുകളില്ലാതെ നമ്മളുടെ ഒരു തിരിഞ്ഞു നോട്ടമില്ലാതെ ഒരു മുസ്ലിമിനും നമുക്ക് ഒരാൾക്കും ജീവിച്ച് കഴിയാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ലെവലിലായിരിക്കണം നമ്മൾ ജീവിക്കുക. എപ്പോഴും സത്യം പറയാനായിട്ട് ശ്രമിക്കുക. സത്യം പറയുമ്പോൾ അതിനൊരു സുഖം വേറെയാണ്. ഒരു കളവ് പറഞ്ഞു കഴിയുമ്പോൾ ആ കളവ് പറഞ്ഞ ആൾ മറന്നു പോയിട്ടുണ്ടാവും. പക്ഷെ അത് കേട്ട് നിന്ന വ്യക്തി അത് മറന്നു പോയിട്ടുണ്ടാവില്ല. അത് വീണ്ടും ആ ചോദ്യം റിപ്പീറ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ വേറൊരു സന്ദർഭങ്ങളിലോ വേറെ വല്ല സാഹചര്യങ്ങളിലോ വേറൊരു ഫങ്ഷനിലോ വെച്ച് നമ്മൾ പറഞ്ഞു പോയ കാര്യം റിപ്പീറ്റ് ചെയ്യുമ്പോൾ അതെന്താണെന്ന് പോലും നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയിലൂടെയായിരിക്കും കാര്യങ്ങൾ കടന്നു പോവുക. അങ്ങനെ എത്ര എത്രയോ പേർക്ക് അനുഭവങ്ങളുണ്ട്. ആ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്ന് പറയുകയാണ്, കളവ് പറഞ്ഞു കഴിയുമ്പോൾ കളവ് പറയണത് മിക്കതും ഒഴിവാക്കുക. കളവ് പറയുക എന്നുള്ള സംഭവമേ നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ ഒരു പരിധി വരെ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. ഈ കളവ് പറയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരൊറ്റ കളവിൽ നിർത്തില്ല. ആ കളവ് വീണ്ടും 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 ആവർത്തിച്ചുകൊണ്ട് ഒരു 100,000 കളവുകളിലേക്ക് അത് ചെന്നെത്തിപ്പെടും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കളവ് പറയുന്നത് നിർത്തുക. ഏത് സാഹചര്യം വന്നു കഴിഞ്ഞാലും സത്യമേ പറയൂ, സത്യത്തിലൂടെയേ ജീവിക്കൂ എന്നുള്ളത് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളും അത് വഴി പിന്തുടരും. നമ്മുടെ കുട്ടികളാണല്ലോ ഇനിയുള്ള ഇതല്ലേ, അവരെ നല്ല നിലയിൽ നല്ലൊരു സമൂഹമായിട്ട്, നല്ലൊരു കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമൂഹമായിട്ട് വളരേണ്ടതാണ്. ഒരു കുട്ടിയിലൂടെ മാത്രമല്ലല്ലോ, പല കുട്ടികളും ചേർന്ന് അതൊരു വലിയൊരു ജീവിതമായി, ഒരു സമൂഹമായി, ഒരു സൊസൈറ്റിയായി മാറും. അപ്പോൾ അവരുടെ ഇടയിൽ കള്ളത്തരങ്ങളോ കളവ് പറച്ചിലോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പം അങ്ങനെ ആവട്ടെ നമ്മുടെ എല്ലാവരുടെയും കുട്ടികളെന്ന് ആശംസിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും.